ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നാം പറഞ്ഞ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ തലയിൽ ഉറപ്പിക്കണം. ഭഗവത്ഗീത മനുഷ്യ മനസ്സിനെ അഭിസംബോധന ചെയ്യുന്നു. മനസ്സിലുള്ള നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങളെ നേരിടാനുള്ള വഴികളാണ് ഗീത നമുക്ക് കാണിച്ചു തരുന്നത്. ഇത് മറക്കരുത്. അങ്ങനെ നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, അസ്വസ്ഥമാക്കുന്ന, അതിൻ്റെ ശക്തി ചോർത്തുന്ന ചിന്തകൾക്ക് വിധേയരായ നമ്മൾ ഇപ്പം അതിൻ്റെ ഒരു അടിമകളാണ്. നമ്മൾ സ്ലേവ്സാണ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അടിമത്തൊന്ന്. അതേപോലെ നമ്മളും അടിമകളാണ്, ചിന്തകളുടെ, വികാരങ്ങളുടെ അടിമകളാണ്. അതെങ്ങനെ മനസ്സിലായി ചിന്തകളുടെ വി അടിമകളാണെന്ന്? കാരണം ഈ വികാരങ്ങൾ എപ്രകാരമാണോ നമ്മളെ സ്വാധീനിക്കുന്ന അപ്രകാരം നമ്മുടെ ജീവിതമായിത്തീരുന്നു. വിഷമം വന്നാൽ നമ്മൾ അങ്ങേയറ്റം വിഷമിച്ചും വിഷാദിച്ചും ഇരിക്കുന്നു. ദുഃഖം വരുമ്പോൾ നമ്മൾ ദുഃഖത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. പരാജയം നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, ചിലർക്ക് ചില നഷ്ടങ്ങളെ താങ്ങാൻ പറ്റാതെ ജീവിതം തന്നെ തകർക്കുന്നു, തീർക്കുന്നു. ഈ തരത്തിലുള്ള പല ദൗർബല്യങ്ങൾക്കും വിധേയരായി തീരുന്ന നമ്മൾ അത്തരം ദൗർബല്യങ്ങൾക്കൊന്നും സ്വാധീനിക്കപ്പെടാതെ അതിൽ നിന്നും കരകയറാനുള്ള വഴി അത് ഗീതയിലൂടെ കാണാൻ സാധിക്കും, നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഭഗവത്ഗീത നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെന്നറിയാം. പക്ഷെ are you ready to come out? Do you want to come out? നിങ്ങൾക്ക് പുറത്തു വരണമെന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പറയും, ഇപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല, എവറിത്തിങ് is okay. കുഴപ്പമില്ല. ഈ ഓക്കെ എന്ന് പറയുന്ന ആളോട് ചോദിക്കുക, നിങ്ങളിലെ നിങ്ങളോട് ചോദിക്കുക, ഇന്നെനിക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിലും നാളെ എനിക്കൊരു വിഷമോ വിഷ വേദനയോ വന്നാൽ അതിനെ ലാഘവത്തോടെ കാണാനുള്ള കഴിവുണ്ടോ? അതിനെ മറികടക്കാനുള്ള ശക്തി ഉണ്ടോ? അതിനെ നിസ്സാരമായി കണ്ട് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു കഴിവെനിക്കുണ്ടോ? അതില്ല എങ്കിൽ ആ കരുത്താർജിക്കാനുള്ള വഴി ഗീത കാണിച്ചു തരികയാണ്. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീത തരുന്ന വഴി, മാർഗം, ഗീത ഒരു മാർഗമാണ്, വഴിയാണ്. നാം സഞ്ചരിച്ചാൽ ഏത് പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും നമുക്ക് അഭിമുഖീകരിക്കാനും നിസ്സാരമായി കണ്ട് മുന്നോട്ട് നീങ്ങാനുമുള്ള ഊർജവും ആർജവും ശക്തിയും കരുത്തും കണ്ടെത്താൻ പറ്റും. നമ്മളിൽ ഉണ്ട്. ഗീത അത് ഉണർത്തുന്നു, ഭഗവത്ഗീത അത് വികസിപ്പിക്കുന്നു. ഇപ്രകാരം ഒരു മാറ്റത്തിന് തയ്യാറുള്ള ആളുകൾക്കുള്ളതാണ് ഗീത. അല്ലാത്തവർ ഗീത വായിച്ച് സമയം കളയെന്നല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനം അവർക്കുണ്ടെന്ന് തോന്നില്ല. ഒരു മാറ്റത്തിന് തയ്യാറാവുന്നവർക്ക് അതിന് നിങ്ങൾ സാധനാനുഷ്ഠാനങ്ങൾ കൃത്യനിഷ്ഠയോടെ അനുഷ്ഠിക്കുകയും വേണം. വെറുതെ ഞാൻ മാറ്റത്തിന് തയ്യാറായ തയ്യാറാണെന്ന് പറഞ്ഞാൽ കാര്യമൊന്നുമില്ല. ഞാൻ അതിനുവേണ്ടി എൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കണം, കൃത്യനിഷ്ഠകളുണ്ടാവണം, അനുഷ്ഠാനങ്ങളുണ്ടാവണം, പരിശീലനം വേണം. അപ്പോഴേ മാറ്റങ്ങളുണ്ടാവും. കാരണം change happens only when you constantly practice something. അല്ലാതെ ചേഞ്ച് വരില്ല. അപ്പം പ്രാക്ടീസ് ഇല്ലാത്ത ഒരു മാറ്റം ഇമ്പോസിബിളാണ്. വെറുതെ ഗീത കേട്ടതുകൊണ്ട് കാര്യമില്ല. അപ്പം ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചിരിക്കുന്ന എല്ലാ തരത്തിലുള്ള വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന വിഷാദത്തിൻ്റെയൊക്കെ ചിന്തകളെ നമുക്ക് മറികടക്കാൻ സാധിക്കണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യം അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, എനിക്കതിനുള്ള കഴിവുണ്ട് എന്ന ആത്മധൈര്യം, ആത്മബോധ്യം. രണ്ടാമത്തത്, അത് ഈ തരത്തിലുള്ള സാധനാനുഷ്ഠാനങ്ങളാൽ എനിക്ക് മറികടക്കാൻ സാധിക്കുമെന്നുള്ള നിരന്തരമായ സാധനയിലുള്ള അർപ്പണം. I can എന്നുള്ള ഉറപ്പ്, and this is the way I should practice എന്നുള്ള ഒരു നിരന്തരമായ അഭ്യാസം. ഈ തരത്തിൽ ഒരാൾ പരിശീലിച്ചാൽ, ഭഗവാൻ പറയുന്നു ഇരുപത്തിമൂന്നാം ശ്ലോകത്തിൽ നമ്മളത് കണ്ടു. ഒന്നുകൂടി ആവർത്തിച്ച് ശ്ലോകം ആവർത്തിച്ച് നമുക്ക് അർത്ഥത്തിലേക്ക് നോക്കാം. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസാം യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു ഗതസംഗസ്യ മുക്തസ്യ, അതായത് മനസ്സിനെ ദുർബലമാക്കുന്ന, വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ചിന്തകളിൽ നിന്നും മുക്തസ്യ, ഗത മുക്തസ്യ, അതിന്ന് പുറത്തു കടന്ന് മുക്തരാവുക.
ജ്ഞാനാവസ്ഥിത ചേതസ. ജ്ഞാനം എന്താ അവിടുത്തെ ജ്ഞാനം? I can change my life, ആ ഒരു വ്യക്തത. രണ്ട്, കൃത്യനിഷ്ഠമായ അവനവൻ്റെ അനുഷ്ഠാനങ്ങൾ, സാധനകൾ. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ നിരന്തരം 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 അഭ്യസിച്ച് അവസ്ഥിത, ആ അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തിക്കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും, മുക്തരാവും. അതുകൊണ്ട് യജ്ഞായാചരത്, യജ്ഞായ ആചരത്, യജ്ഞഭാവനയോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, കർമ്മ സമഗ്രം കർമ്മ, എല്ലാ കർമ്മവും പ്രവിലീയതേ ലീയതേ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കർമ്മത്തിലൂടെ തന്നെ നമുക്ക് വലിയ സമാധാനവും ശാന്തിയും സ്വസ്ഥതയും കണ്ടെത്താം. അപ്പോൾ നാം പഠിക്കാതെ പോയൊരു കാര്യം, മനുഷ്യന് വേണ്ട സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ഇതെങ്ങനെ കിട്ടും? ഇന്നത്തെ യുവതലമുറ മുഴുവൻ വഴിതെറ്റിപ്പോയത് സത്യത്തിൽ ഈ ഗീതയൊക്കെ പഠിക്കാതെ പോയതുകൊണ്ടാണ്. വൈകുന്നേരം വരെ വളരെ ടെൻഷനും സ്ട്രെസ്സും എടുത്ത് ജോലി ചെയ്ത് വൈകുന്നേരങ്ങളിൽ ബീർ പബ്ബുകളിൽ പോയി അല്ലെങ്കിൽ ബാർ പബ്ബുകളിൽ പോയി അവിടെയൊക്കെ പോയി രണ്ടടിച്ചാലേ സമാധാനവും ശാന്തിയുമുള്ളൂ എന്ന് കരുതുന്ന ഒരു വളരെ തെറ്റായ ഒരു ശീലങ്ങൾ മനുഷ്യൻ വാർത്തെടുക്കുകയാണ്. നോക്കണം, ഇന്ന് ലഹരി മാഫിയ കൂടി വരുന്നു, സർക്കാർ വരെ സമ്മതിക്കുന്നു. എന്തിനാ ഇത്രയധികം ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തിൽ വരുന്നത്? കാരണം ഈ ലഹരിയൊക്കെ അടിച്ചിട്ട് വേണം തലയ്ക്കൊന്ന് കിക്കായിട്ട് അങ്ങനെ ഹ ഹ ഹ ഹ ആനന്ദിച്ചങ്ങനെ ഇരിക്കാൻ. ലഹരി തലയ്ക്ക് കയറിക്കഴിഞ്ഞാൽ അറിയാലോ സ്വഭാവം. താൽക്കാലികമായി കിട്ടുന്ന സുഖങ്ങളിലൊക്കെ ആസ്വദിക്കുമ്പോൾ അവൻ അറിയുന്നില്ല മാരകമായ തലവേദനയും മാരകമായ തലയ്ക്കുള്ള പ്രശ്നങ്ങളും സൈക്കോളജിക്കൽ ഡിസോർഡറും നാളെ എന്നെ കാത്തിരിക്കുന്നു എന്നുള്ളത്. അമേരിക്കയിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ലഹരി കഴിച്ച് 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 അവസാനം ജീവിതം മുഴുവൻ ലഹരിക്ക് അടിമപ്പെട്ട് ലഹരിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. സർക്കാർ അവർക്ക് ലഹരി കൊടുക്കാൻ വ്യവസ്ഥ ചെയ്തിരിക്കുക, അല്ലെങ്കിൽ ഇവൻ ഭ്രാന്തനായിട്ട് അക്രമിയുമാണ്. ലഹരി കഴിച്ചാൽ അച്ഛനെയും അമ്മയും തിരിച്ചറിയാതെ അച്ഛനെയും അമ്മയും ഉപദ്രവിക്കുന്നവരില്ലേ? അപ്പം ഇങ്ങനെ മനുഷ്യൻ എങ്ങനെയാണ് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തേണ്ടതെന്നറിയാതെ സന്തോഷത്തിന് വേണ്ടി എടുക്കുന്ന പല മാർഗങ്ങളും തെറ്റായ വഴികളാകുമ്പോൾ അവസാനം അത് ദുരിതവും ദുരന്തവും എന്നു മാത്രമല്ല തൻ്റെ സമൂഹത്തിന് പോലൊരു ബാധ്യതയുമായി തീരുന്ന ഒരു പരാജിത ജീവിതത്തിലേക്ക് ഇന്ന് അനവധി യുവ സമൂഹം ഒരു ഈയാമ്പാറ്റയെപ്പോലെ ചെന്ന് വീഴുന്ന കാഴ്ച ദിവസപത്രങ്ങളിൽ ഒന്ന് നിൽക്ക് കാണാൻ പറ്റും. നോക്കിയാൽ എത്ര എത്ര ചെറുപ്പക്കാരെയാണ് കഞ്ചാവ് കൈവിൽ വെച്ച് പിടിക്കുന്നത്. അതുപോലെ തന്നെ വലിയ മാരകമായ മയക്കുമരുന്ന്. കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകനെയാണ് പിടിച്ചത് വിദ്യാലയത്തിൽ, മായ മാരകമരുന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവർക്കൊന്നും അവരുടെ കർമ്മമേഖലയേക്കാൾ സുഖവും സന്തോഷവും കൊടുക്കുന്നത് ലഹരിയുടെ ലോകമാണ്. അപ്പം അവരറിയുന്നില്ല, ഈ ലഹരി നാളെ എനിക്ക് ലഹരിയല്ല, ഇന്നത് ലഹരിയാണ്, നാളെ അതൊരു മാദക ലഹരിയാണ്. എന്ന് വെച്ചാൽ കുറച്ചുകൂടി തീവ്രമായിരിക്കും. പിന്നത് ലഹരിയല്ല, പിന്നത് മാനസികമായൊരു ലഹളയാണ്, കലാഹമാണ്, കലാഹ കലാപമാണ്, ഒരു മാനസികമായ തകർച്ചയാണ്. അപ്പം അതുകൊണ്ട് ജീവിത താളം തെറ്റാതെ നമുക്ക് വേണ്ടുന്ന ശാന്തിയും സമാധാനവും കണ്ടെത്താൻ ഭാരത ഋഷിവര്യന്മാർ നമുക്ക് മാർഗം കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട്. ഗീതയിലൂടെ കൃഷ്ണൻ അതേ മാർഗം തന്നെയാണ് കാണിച്ചത്. ആനന്ദത്തിന് വേണ്ടി നാം എവിടേക്കും ഓടേണ്ടതില്ല. കാരണം ആനന്ദമെന്നത്, സന്തോഷമെന്നത്, സംതൃപ്തി എന്നത്, സുഖമെന്നത് മനസ്സിൻ്റെ ലയത്തിൽ മാത്രം കിട്ടുന്നതാണ്. അപ്പം ആർക്കാണോ അവനവൻ്റെ സാധനകളിലും അവനവൻ്റെ കർമ്മമേഖലകളിലും പരിപൂർണമായി മനസ്സ് ലയിപ്പിച്ചുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ട് അത് അനുഭവിച്ചുകൊണ്ട് പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നത്, അവർക്ക് ഒരു ലഹരിയുടെയും ആവശ്യമില്ലാതെ തന്നെ മനസ്സിനെ വളരെ നിർവൃതിയിൽ സന്തോഷത്തിൽ കൊണ്ട് നടക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, അങ്ങനെയുള്ള ജീവിത യജ്ഞായാചരത്. യജ്ഞായ, ഭഗവാൻ ആ വാക്ക് നേരത്തെ പറഞ്ഞു, എങ്കിലത് ആവർത്തിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആ യജ്ഞത്തെക്കുറിച്ചാണ് പറയുന്നത്. യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയത്തെ. യജ്ഞാർത്വാ നമ്മൾ നേരത്തെ കണ്ടു. യജ്ഞാർത്ഥം, യജ്ഞഭാവന. യജ്ഞം എന്ന് പറഞ്ഞാൽ എപ്പോഴൊക്കെ യജ്ഞം എന്ന് കേൾക്കുന്നു അപ്പോഴൊക്കെ നമ്മൾ അർത്ഥമെടുക്കണം കൂട്ടായ്മ. ഇവിടെ ഒരു കൂട്ടായ്മയുടെ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആരും സ്വതന്ത്രരല്ല. അതുകൊണ്ട് സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യരുത്. എല്ലാവരും ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. നിങ്ങൾ നോക്കൂ, അന്തരീക്ഷത്തിലെ ഓക്സിജൻ അകത്ത് പോയിട്ടില്ലെങ്കിൽ നമുക്കെന്ത് ജീവിതം? നമുക്ക് വേണ്ടി ഏതോ ഗ്രാമങ്ങളിലെ കർഷകർ ജോലി ചെയ്യുന്നു, അവിടുന്ന് കൃഷി ചെയ്യുന്ന സാധനമല്ലേ നമ്മളെത്തിച്ച് കഴിക്കുന്നത്. അതുപോലെ എത്തിക്കുന്ന ഒരു വ്യാപാരികൾ അത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ആരോഗ്യം വളർന്നു വികസിക്കുന്ന സമയത്ത് തന്നെ പല വെല്ലുവിളികളും അതിനെ പരിഹരിക്കാൻ സഹായിക്കുന്ന ഡോക്ടർമാർ, നമുക്ക് ആഹാരം ഉണ്ടാക്കിത്തരുന്ന ആളുകൾ, അച്ഛനമ്മമാർ, കുടുംബം നോക്കുന്നവർ, ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ചുറ്റുപാടുകളുടെ ഒരു സപ്പോർട്ടിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നതെന്ന് നോക്കൂ നിങ്ങൾ. ഏതെങ്കിലും ഒന്ന് ഒഴിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് ജീവിതമുണ്ടോ? കർഷകരില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുണ്ടോ? എന്തിനേറെ നിങ്ങളുടെ ജീവിതത്തിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിജി ബന്ധപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെ? ഒരു ഉത്കൃഷ്ടനായ ഭരണാധികാരി ഇല്ലെങ്കിൽ ആ രാജ്യം കുത്തഴിഞ്ഞതാവും. ഇപ്പം രാജ്യത്തിൻ്റെ ഡിസിപ്ലിൻ ഒരു രാജ്യത്തിൻ്റെ ഭരണാധിപൻ്റെ ഡിസിപ്ലിനാണ്. ഇപ്പം ഇന്ന് നമ്മളൊരു ഡിസിപ്ലിൻ ചുറ്റും കാണുന്നുണ്ടെങ്കിൽ അതിന് കാരണം അങ്ങനെയുള്ള മഹത് വ്യക്തിത്വങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ഭഗവാൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, യജ്ഞാത്വാത്. ഇവിടെ പറയുന്നു യജ്ഞായാചരത കർമ്മ. ഏത് പ്രവൃത്തിയും യജ്ഞായാചരത്, യജ്ഞഭാവനയോടുകൂടി ചെയ്യണം. അപ്പം എന്താണ് യജ്ഞം? യജ്ഞം എന്നത് അവനവൻ്റെ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്കു കൂടി പ്രയോജനവും മറ്റുള്ളവർക്കു കൂടി ഉയർച്ചയും ഉണ്ടാകുന്ന വിധത്തിൽ ആത്മാർത്ഥതയോടെ അർപ്പണത്തോടെ അവനവൻ്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൻ്റെ പേരാണ് യജ്ഞം. ഇവിടെ ഹോമകുണ്ടത്തിലേക്ക് നെയ്യൊഴിക്കുന്നതും ഒരു യജ്ഞമായിരിക്കും. പക്ഷെ ഇവിടെ കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞിരുന്ന യജ്ഞം കർമ്മയജ്ഞമാണ്. ഏത് മേഖലകളിൽ നമ്മൾ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അത് ആസ്വദിച്ച് ചെയ്യാൻ പരിശീലിക്കുക. അതുകൊണ്ട് മറ്റുള്ളവർക്ക് പോലും സന്തോഷവും സുഖവും ഉണ്ടാവണേ എന്ന് വിചാരിക്കുക. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണമെന്ന നാരായണ ഗുരുദേവ വരികൾ ഈ സന്ദർഭത്തിൽ ഓർക്കുക. അപ്പം മറ്റുള്ളവർക്കും എൻ്റെ പ്രവൃത്തി ഒരു ഉപകാരമായി തീരണമേ. അവനവൻ ആസ്വദിക്കുകയും മറ്റുള്ളവർക്ക് പ്രയോജനവും അവരിലൂടെ കിട്ടുന്ന ഒരു സന്തോഷം, ഇതിൽ പരമൊരു സന്തോഷം ഇവിടെ വേണം. കാരണം നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തികളിലൊക്കെ മനസ്സ് മുഴുകി, അതിലൊക്കെ അലിഞ്ഞ്, അതിലൊക്കെ ലയിച്ച്, അത് കഴിഞ്ഞിട്ട് നമ്മളേത് കാര്യങ്ങളിലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ കഴിയുന്നത്ര സമയം കണ്ടെത്തിക്കൊണ്ട്, എന്ന് വെച്ചാൽ അവരെ പറയുന്നതൊക്കെ കേൾക്കാനും അവരെ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനൊക്കെ നമ്മുടെ ചുറ്റുപാടുണ്ടാവില്ലേ? നമ്മൾ നമ്മുടെ സ്വാർത്ഥത കുറച്ച് കുറഞ്ഞു. കാരണം മറ്റുള്ളവരെ കൂടി കേൾക്കാനുള്ളൊരു മനസ്സ് വന്നു, ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനുള്ളൊരു വലിയ മനസ്സുണ്ടായി. ഇങ്ങനെ ഒരു സമഗ്രത. അപ്പം നമുക്ക് കാണാം നമ്മളിലെ സ്വാർത്ഥത ക്രമേണ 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 അതിൻ്റെ ശക്തി ചോർന്നു പോകും. ഒരു സ്വാർത്ഥ വ്യക്തിയിൽ നിന്ന് നിസ്വാർത്ഥതയിലേക്ക് ഉയരാനാണ് യജ്ഞം. യജ്ഞം എന്നതിനെ യജിക്കുക, ഹോമത്തിലേക്ക്, ഹോമകുണ്ടത്തിലേക്ക് നെയ്യൊഴിക്കുന്നതിനെ യജ്ഞം എന്ന് പറയും നമ്മൾ. അങ്ങനെ നെയ്യ് ആ ഹോമകുണ്ട അഗ്നിയിലേക്ക് ജ്വലിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒഴിക്കുമ്പോൾ ആ നെയ്യ് കത്തി അത് തീ ആളി കത്തിക്കുന്നു.
അല്ലേ? അപ്പം നമ്മൾ ഹോമകുണ്ടത്തിലേക്ക് സമർപ്പിച്ച് അതിൽ നിന്ന് പ്രസാദം കിട്ടി അതെല്ലാവർക്കും വിതരണം ചെയ്ത്, അങ്ങനെയാണ് പൊതുവേ പൊതു നമ്മളെ തലത്തിലെ യജ്ഞം എന്ന് പറയാം. ഇപ്പം നമ്മൾ ഹോമം ചെയ്യിക്കുന്നു പൂജ തിരുമേനിമാരെ കൊണ്ട് ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മുടെ പേര് നാളെ നക്ഷത്രമൊക്കെ പറഞ്ഞിട്ട് അവർ ഹോമം ചെയ്യുന്നു. ഈ തരത്തിൽ ഭഗവാൻ യജ്ഞം എന്നൊരു വാക്കുപയോഗിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അത് ഉറപ്പിക്കണം. ഭഗവാൻ പറയുന്ന സ്ഥൂലമായ യജ്ഞങ്ങളെയല്ല, മാനസികമാണ്. ഗീത അഭിസംബോധന ചെയ്യുന്ന മനസ്സിനെയാണ്, മനസ്സിനോടാണ്. അപ്പം ഈ യജ്ഞം എന്ന് പറയുന്നത് ഭാവനാത്മകമാണ്, ഭാവനയാണ്. എന്താണ് ആ ഭാവന? ഒന്ന്, ചെയ്യുന്ന കർമ്മങ്ങളിലുള്ള കൃത്യനിഷ്ഠയും ആത്മാർത്ഥതയും. രണ്ടാമത്തത്, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രയോജനം സമൂഹത്തിനും. ഇപ്പം നമ്മളും ആസ്വദിക്കുന്നു, സമൂഹത്തിന് പ്രയോജനം ഉണ്ടാവും. നമ്മൾ സന്തോഷിക്കുന്നു, സമൂഹത്തിന് ഗുണമുണ്ടാവും. സമൂഹത്തിനെ നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇപ്രകാരം ആരാണോ ഒരു യജ്ഞഭാവനയിലൂടെ ജീവിതം നയിക്കുന്ന, സമഗ്രം കർമ്മ പ്രവിലീയതേ, അവരുടെ സകല കർമ്മങ്ങളും പ്രവിലീയതേ, അവസാനം ശാന്തമായി കെട്ടടങ്ങി. എന്ന് വെച്ചാൽ എന്താണ്? രാത്രി കിടക്കാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സ്വസ്ഥമായ ഉറക്കം. കാരണം മനസ്സ് സുഖമായി കെട്ടടങ്ങി. മനസ്സിനെ കർമ്മങ്ങളിൽ ലയിപ്പിക്കാൻ സാധിക്കുന്നവർക്ക് ഉറങ്ങാനും പ്രയാസമില്ല. മനസ്സിനെ താൻ വിചാരിച്ചിടത്തൊന്നും ലയിപ്പിക്കാൻ പറ്റാത്തവർക്ക് മനസ്സ് പറയുന്നത് അനുസരിച്ച് ജീവിച്ചേ പറ്റുള്ളൂ. മനസ്സുണ്ടാക്കുന്ന സകല ദുരിതങ്ങളും അനുഭവിച്ചേ പറ്റുള്ളൂ. കാരണം we are under the mind. മറ്റേതിൽ mind is under under our skill or under our power. ഇപ്പം നമ്മുടെ കയ്യിൽ മനസ്സിന് നിർത്തണോ, മനസ്സിന് വിധേയരായി നമ്മൾ നിൽക്കുന്നു. ഇതാണ് ഒരു വലിയ കൃഷി ചോദ്യം. ഇപ്പം ഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളെങ്ങനെ എന്ത് രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തോളൂ, ഇന്നതേ ശരി ഇന്നതേ തെറ്റെന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, മനസ്സിനെ ഭഗവാനിൽ അർപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിനെ കർമ്മങ്ങളിൽ അർപ്പിക്കാൻ സാധിക്കുന്നു, മനസ്സിനെ സച്ചിന്തകളിൽ അർപ്പിക്കാൻ സാധിക്കും. അങ്ങനെയൊന്ന് പരിശീലിച്ചു നോക്കൂ നിങ്ങൾ, വളരെ വലിയ മാറ്റങ്ങളാണ് കാണാൻ പറ്റും, വലിയ മാറ്റങ്ങൾ. ഈ തരത്തിൽ നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു, അവിടെ കുറച്ചു നേരം ഇരുന്ന് മനസ്സിനെ, ഈ ഒരു പോയിന്റ് മറക്കരുത്, മനസ്സിനെ അർപ്പിക്കുക, മനസ്സിനെ ലയിപ്പിക്കുക. വെറുതെ നാരായണ ഇത് സമർപ്പയാമി എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ച് സമയം കളയരുത്. ഒരു പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് മനസ്സങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് അർപ്പിച്ചുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരിക്കുക. അത് യജ്ഞമാണ്. എവിടെ അർപ്പണമുണ്ടോ, സമർപ്പണമുണ്ടോ, ലയമുണ്ടോ, അങ്ങനെ വിലയനമുണ്ടോ, അത് യജ്ഞമാണ്.
യജ്ഞം എന്ന് പറയുമ്പോൾ തന്നെ അതിലേക്ക് പരിപൂർണമായി നാം നമ്മുടെ മനസ്സിനെ ഹോമകുണ്ടത്തിലേക്ക് നെയ്യൊഴിക്കുന്ന പോലെ സമർപ്പിച്ചു കഴിഞ്ഞു. ഈ യജ്ഞം ആത്മാർത്ഥത കൂടി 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 ആഴം കൂടി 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 വരും തോറും നിങ്ങൾക്ക് കാണാം നിങ്ങളിലെ സകല മനസ്സുണ്ടാക്കുന്ന പ്രശ്നങ്ങളെയും നിസ്സാരമായി കണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നിങ്ങളിൽ ദിനം പ്രതി ദിനം പ്രതി ദിനം പ്രതി കൂടുന്നത് കാണാം. എന്തൊരു മാറ്റമാണ് നോക്കൂ നിങ്ങൾ. അപ്പം അതുകൊണ്ട് മാറാൻ പറ്റില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. രണ്ട്, മാറ്റം എന്ന് പറയുന്നത് തന്നെ മനസ്സിൻ്റെ ആത്മാർത്ഥമായ ലയത്തിൽ കിട്ടുന്ന പരിവർത്തനമാണെന്ന് മറക്കരുത്. കർമ്മ സമഗ്രം സമഗ്രം കർമ്മ പ്രവിലീയതേ, പൂർണ്ണമായി സകല കർമ്മങ്ങളും കെട്ടടങ്ങിക്കൊണ്ട് ആ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സങ്ങനെ അലിഞ്ഞ് ആ സാധനയിൽ മുഴുകി അങ്ങനെ ആഴങ്ങളിലേക്ക് പോകുന്നവർക്ക് തീർച്ചയായിട്ടും അവസാനം ഇതിൻ്റെയൊക്കെ പുറകിലിരിക്കുന്ന ആ പരമശക്തിയുടെ മഹത്വം മനസ്സിലാവും. കാരണം ഇതൊക്കെ ചെയ്യാൻ എനിക്കൊരു ഊർജം വേണം. രാവിലെ എണീക്കണമെങ്കിൽ ഒരു ഊർജം വേണം, നാമം ജപിക്കണമെങ്കിൽ ഊർജം വേണം, എൻ്റെ കർമ്മ മേഖലകളിൽ വ്യാപരിക്കണമെങ്കിൽ അതിൽ മുഴുകണമെങ്കിൽ ഊർജം വേണം. ഈ ഊർജം എവിടെ നിന്നാണ് വരുന്നത്? ശരീരത്തിൽ നിന്നാണോ? എങ്കിലെപ്പോഴും ഉണ്ടാവേണ്ടതല്ലേ. ശരീരത്തിൽ നിന്നാണോ? എങ്കിൽ ശരീരത്തിന് ആരോഗ്യമുള്ളപ്പോഴൊക്കെ ഊർജം ഉണ്ടാവണ്ടേ? ശരീരത്തിന് ആരോഗ്യമില്ലാത്തപ്പോഴും ആ ഊർജം അതുപോലെ നിൽക്കണ്ടേ? കാരണം ഊർജത്തിന് ഒരിക്കലും മാറ്റം വരുന്നില്ല. പക്ഷേ ആ ഊർജം നമ്മുടെ ശരീരം എക്സോസ്റ്റഡായ കഴിഞ്ഞു, പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് ഈ ഊർജം എന്ന് പറയുന്നത് മനസ്സിനെ പോലും നിലനിർത്തുന്ന, മനസ്സിന് പോലും ശക്തി പകരുന്ന, മനസ്സിന് പോലും നിലനിൽപ്പ് കൊടുക്കുന്ന അനന്തമായ ശക്തിയുടെ അനന്തമായ ശക്തിയുടെ ഒരു ഭാഗം. അങ്ങനെ എടുത്തു നോക്കൂ നിങ്ങൾ. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്. യജ്ഞായാചരതി, യജ്ഞത്തിൽ ചരിക്കണം. എന്താണ് യജ്ഞം? ഒന്ന്, എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ദൃഢത. രണ്ട്, അതിന് വേണ്ടത് മനസ്സ് ലയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യങ്ങളിൽ കടമകളിൽ മുഴുകുക. ഈ രണ്ട് പരിശീലനം ചെയ്താൽ തന്നെ ആ മനസ്സുകൾക്ക് ക്രമേണ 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 പരിവർത്തനം വരും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. വരും, വന്നിരിക്കും, വന്നേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഭഗവാൻ ഏറ്റവും പ്രസിദ്ധമായ ഒരു ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്ക് അറിയാം, പല ആശ്രമങ്ങളിലും ഇനി ചൊല്ലാൻ പോകുന്ന മന്ത്രം അവർ ഭക്ഷണത്തിന് മുമ്പായിട്ട് ചൊല്ലാറുണ്ട്. നമ്മുടെയൊക്കെ ഹിന്ദു ഭവനങ്ങളിൽ ഇത്തരം ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടുവരണം. വളരെ വിശേഷപ്പെട്ട വിശിഷ്ടമായ ഒരു മന്ത്രത്തിലേക്കാണ് നാം കടക്കുന്നത്.
നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ഈ മന്ത്രത്തിന് കഴിവുണ്ട്. ഇപ്പം എന്താണ് ആ മന്ത്രം നമുക്ക് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഡീലേ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ അടുത്ത ക്ലാസ്സിലേ പറ്റുണ്ടാവുള്ളൂ, കാരണം സമയം ഉണ്ടാവില്ല. എങ്കിലും ആ ശ്ലോകം നമുക്കൊന്ന് ചൊല്ലാം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. ഒന്നുകൂടി ചൊല്ലാം ആ ശ്ലോകം, എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും ആവർത്തിക്കാം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ. എന്താ പറയുന്നത്? ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മ അഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. എത്ര ബ്രഹ്മം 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 എന്നുള്ള വാക്ക് ആവർത്തിക്കുന്നു. എന്തേ ഭഗവാൻ കൃഷ്ണൻ ഈ പദം ഇങ്ങനെ ആവർത്തിച്ചിരിക്കുന്നത്? വലിയൊരു രഹസ്യം ഈ ശ്ലോകത്തിൽ ഒതുക്കി വെച്ചുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ പോലും ഈ ഒരു ശ്ലോകത്തെ അത്ര ആത്മാർത്ഥതയോടെ എടുക്കുന്നത്. അത്ര ആത്മാർത്ഥതയോടെ ആ ഒരു ശ്ലോകത്തെ പോലും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
ഊന്നിയ വേദവ്യാസ കവിത.